ബ്യൂട്ടിഫുൾ എന്ന ചിത്രത്തിൽ കന്യകയായിട്ടാണല്ലോ വന്നത്.
ആ അതെ, കന്യ.
അത് തകർത്തു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്, അഭിനയമായിരുന്നു അല്ലേ?
Thank you thank you. അതെ അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് അതിലെന്നെ കാസ്റ്റ് ചെയ്ത അനൂപ് മേനോനാണ്.
ആ
അപ്പം ചെറിയ ഒരു സാധനമാണ് തസ്നി, ചെറിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. പക്ഷെ ഞാൻ സെറ്റിൽ ചെന്ന് രണ്ട് സീൻ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, നല്ല കൊള്ളാന്ന് തോന്നി.
ആ ആ
അവിടെ ഇരുന്നിട്ട് എന്നെ അനൂപ് മേനോൻ രണ്ട് സീനും കൂടി എഴുതി ഉണ്ടാക്കിയിട്ട് ഒരു നാല് സീൻ വരെ ഇതിലെ ഹീറോയിൻ വരുന്നത് വരെയുള്ള ഒരു ഗ്യാപ്പ് നികത്താൻ ഞാനും കൂടി ആ പടത്തിലൊരു ഭാഗമായി.
ആ
അത് ഒരുപാട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കന്യക എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഇഷ്ടമായി.
ആ പടം നന്നായിട്ട് കയ്യടിയൊക്കെ കിട്ടി, എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ അടുത്ത് അനൂപ് മേനോനും വി കെ പ്രകാശും കൂടി ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറഞ്ഞൊരു സിനിമ തുടങ്ങി.
<laughs> ആ
അപ്പം അതിൽ ഈ പേരിൽ തന്നെ കന്യക മേനോൻ, മേനോൻ എന്ന് പറഞ്ഞ പോലെ ഇതിലും കുറച്ച് പെശക് സ്ത്രീയാണ് അതിൽ.
മേനോനും കൂടെ.
പക്ഷേ ആ പെശക് എന്തിനാന്ന് ആ പടം കണ്ടവർക്കറിയാം. കുടുംബം നോക്കാൻ വേണ്ടിയുള്ള ഒരു ജീവിക്കാൻ വേണ്ടി മാർഗമില്ലാതെ നിൽക്കുന്നൊരു
ഈ കന്യക മേനോൻ എന്നിട്ട് ഈ അനു മേനോൻ ആയതുകൊണ്ടാണോ കന്യക മേനോൻ എന്നിട്ടത്?
അതെനിക്ക് അറിഞ്ഞൂടാ, അത് ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്.
അപ്പോൾ രണ്ടിലും ഒന്നിൽ കന്യകയും ഒന്നിൽ കന്യക മേനോനും.
അതെ,
ഏതാ ഇഷ്ടപ്പെട്ടത്?
രണ്ട് നല്ലതാ.
രണ്ട് നല്ല.
പിന്നെ ഒരുപാട് പെർഫോം ചെയ്യാനുള്ളതാ. നമ്മൾ ലാലേട്ടനൊക്കെ പറയുന്ന പോലെ കുട്ടേട്ടാ, ഈ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ക്യാരക്ടർ കിട്ടിയാൽ മാത്രമേ പ്രൂഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു അവരൊരു ആക്ട്രി ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു ആക്ടറാണെന്നുള്ളത് പറയാൻ തെളിയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ സിനിമയിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് അഭിനയിച്ചുകൊണ്ട് ഞാൻ അത്രയും പടം അഭിനയിച്ചു, ഞാനൊരു നടിയാണെന്ന് പറയാൻ പറ്റില്ല.
അതെ,
നമുക്ക് അതിന് പറ്റിയ കഥാപാത്രങ്ങൾ കിട്ടണം.
കിട്ടണം. മോഹൻലാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ചെറുതായിട്ട് പറയാൻ പറ്റുമോ?
ആ ലാലേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചത് വളരെ ചുരുക്കമാണ്.
ആ
എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. മമ്മൂക്കാൻ്റെ കൂടെയാണ് പടങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ലാലേട്ടൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ വന്നിടക്ക് കുഞ്ഞൊരു റോള് ചെയ്തു, ദശരഥ എന്ന് പറഞ്ഞ പടത്തിൽ നേഴ്സായിട്ട്.
അതെ, ശരത്.
പിന്നെ ഞാൻ ചെയ്തത് സത്യനന്ദിക്കാടിൻ്റെ ഇന്നത്തെ ചിന്താവിഷയം, ഇന്നസെൻറ്റിൻ്റെ വൈഫായിട്ട് ചെയ്തപ്പം ലാലേട്ടൻ്റെ കൂടെ.
ആ ആ ആ
പക്ഷേ എൻ്റെ ഫാദറായിട്ട് ലാലേട്ടന് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു.
നമസ്കാരം.
വിഷ്ണുലോകം എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ, സുരേഷ് ഏട്ടനൊക്കെ എടുത്ത്.
ആ അതെ അതെ.
അപ്പം അതിൽ മാജിക് പഠിപ്പിച്ചു കൊടുത്തത് എൻ്റെ ഫാദറാ.
ആ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പം മമ്മൂക്കയായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്താണൊരു ഒരു ഓർമ്മ, മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ?
ആ മമ്മു മമ്മൂക്കനെ ഇതേപോലെ എൻ്റെ എൻ്റെ ഫാദറിനെ മമ്മൂക്കക്ക് നന്നായിട്ട് അറിയാം. മമ്മൂക്ക പഠിക്കുന്ന കാലത്തിന് മാജിക്കൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന ആളുടെ മോളാണ് എന്നുള്ള രീതിയിൽ എന്നെ പണ്ടേ അറിയാവുന്നതാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് മമ്മൂക്കയുടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്യാൻ പറ്റി എനിക്ക്. അതങ്ങനെ വന്നു പോയതാട്ടോ.
ആ ആ
ഞാൻ പോലും മമ്മൂക്കനെ കാണാൻ ഒരു കാലത്ത് ഒരുപാട് ആശിച്ച് കൂട്ടിനിളങ്കിളി എന്ന് പറഞ്ഞ സിനിമ ഞങ്ങളുടെ സ്കൂളിലായിരുന്നു ഷൂട്ടിങ്. അന്ന് ട്യൂഷനൊക്കെ കട്ട് ചെയ്ത് പോയി മമ്മൂക്കനെ കണ്ട് പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാ.
<laughs>
അങ്ങനത്തെ മമ്മൂക്കയുടെ കൂടെ ത്രൂ ഔട്ട് ഒരു പടം ചെയ്തു, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്,
ആ ആ ഇപ്പം പുതിയ ജനറേഷനിലെ ആരാണ്? ടൊവിനോ, അതുപോലെ തന്നെ നിവിൻ പോളി.
നിവിൻ പോളിയുടെ കൂടെ അഭിനയിച്ചു. കായംകുളം കൊച്ചുണ്ണി അഭിനയിച്ചിട്ടുണ്ട്.
ആ അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
അപ്പം അതിൻ്റെയും താഴോട്ട് വന്നു.
നിവിൻ പോളി കഴിഞ്ഞ പിന്നെ അജു വർഗീസിൻ്റെ കൂടെ
അതിൻ്റെ ഇപ്പം പുതിയ പുതിയ പിള്ളേരുണ്ടല്ലോ, അതിൻ്റെയും പുതിയത്
വിനീത് ശ്രീനിവാസൻ, പിന്നെ ആ അല്ല, നമ്മുടെ വിനയ് ഫോർട്ട്, ജോജോ, ചെമ്പൻ വിനോദ്, ഇവരുടെ കൂടെ ഒക്കെ അഭിനയിച്ചു.
അവിടം വരെയുള്ളൂ. ആ പോരെ, എവിടെ തുടങ്ങിയതല്ലേ?
കമലാസനിൽ തുടങ്ങി, ഡേയ്സിൽ കമലാസനുണ്ട് കേട്ടോ.
പക്ഷേ ഇനി മമ്മൂക്കയുടെ മോൻ്റെ കൂടെ ദുൽഖർ വരും.
ദുൽഖർ ആ ഭാഗ്യം കിട്ടിയിട്ടില്ല.